പ്ലീസ്.
ആരും അലക്കല്ലേ?
ആ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. MyG ഫ്യൂച്ചർ സ്റ്റോറിന്റെ വെഞ്ഞാറമൂട് ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് ഇപ്പൊ കഴിഞ്ഞത്.
ഇത് അലക്കല്ലേ പ്ലീസ്.
ഈ ഫംഗ്ഷന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഒരു എന്താ പറയുക ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആണ് മൈജി. മൈജിയുടെ ഇത്രയും ആ, വിശാലമായ ഇലാബറേറ്റഡ് ആയ ഒരു ഒരു ഷോറൂം ഇവിടെ വെഞ്ഞാറമൂട് ആരംഭിച്ചതിലും അതിനൊരു ഭാഗമാവാൻ സാധിച്ചതിലും എനിക്ക് ഒരുപാട് സന്തോഷം. ഇപ്പോഴാണ് സ്റ്റോറൊക്കെ വിസിറ്റ് ചെയ്തത്. ആ, വലിയൊരു കളക്ഷൻ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വെഞ്ഞാറമൂടിലെ എല്ലാ കസ്റ്റമേഴ്സിനും വലിയൊരു ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു ഷോറൂം എന്നുള്ളതിൽ ഒരു സംശയമില്ല. ആ, വളരെ റീസൺ റീസണബിൾ ആയ പ്രൈസിലും ഓരോരുത്തർക്കും അവരവരുടെ ചോയ്സിനനുസരിച്ചും അവരുടെ പ്രോഡക്ട്സ് ചൂസ് ചെയ്യാനുള്ള ഒരു വെറൈറ്റി ഇവിടെ ഉണ്ട്. പിന്നെ മാത്രമല്ല, ഒരുപാട് ഓഫേഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പെർട്ടിക്കുലർലി ഇന്ന് ഇനോഗ്രേഷൻ ഡേ എന്നുള്ളത് കൊണ്ട് തന്നെ പല ഗെയിംസും, ബോൾ ഗെയിം എന്ന് പറഞ്ഞ ഒരു ഗെയിമും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഓഫേഴ്സും ഓൾറെഡി ഫിക്സ്ഡ് ആയ ഓഫേഴ്സ് കൂടാതെ അതിന് പുറമെ വേറെയും ഓഫേഴ്സ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് പ്രോഡക്ട്സ് ഇവിടെ കിട്ടും എന്നുള്ളതിൽ ഒരു സംശയമില്ല. മൈജി കെയർ, പിന്നെ ആ, പ്രത്യേകിച്ച് മൈജി കെയർ എന്ന് പറഞ്ഞ ഒരു സെ- ഒരു സെക്ഷനും കൂടെ ഞാൻ കണ്ടു. റിപ്പയർ സർവീസസ് ആണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാവരുടെയും ഒരു വലിയ വലിയ കൺസേൺ, നമ്മുടെ പേഴ്സണലായ ഫോണായാലും ലാപ്ടോപ്പ് ആയാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സർവീസിന് കൊടുക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് അതിന്റെ സെക്യൂരിറ്റി, സേഫ്റ്റി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കൊടുക്കുന്നു, നമ്മുടെ പാസ്വേഡ് നമ്മൾ പറഞ്ഞു കൊടുക്കണം, അവർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു കൺസേൺ എനിക്കും ആസ് എ കസ്റ്റമർ എപ്പോഴും ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇവിടെ കണ്ടപ്പോൾ മനസ്സിലായി ഭയങ്കര ഓപ്പൺ ആയ സർവീസസ് ആണ്, ഗ്ലാസ് വിൻഡോസ് ആണ്, ഗ്ലാസ് ഡോർസ് ആണ്. അപ്പൊ നമുക്ക് പുറത്തിരുന്നുകൊണ്ട് തന്നെ കാണാം. അല്ല, നമുക്ക് അകത്തിരുന്ന് കാണണം എന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് അടുത്ത് തന്നെ ഇരുന്ന് ആ സർവീസ് കാണാനുള്ളതും ആ, ആയ സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അത് വലിയൊരു എന്താ പറയുക കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഇവിടുന്ന് വാങ്ങുന്ന പ്രോഡക്ട്സ് അല്ലാതെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പ്രോഡക്ട്സിനും ഇവിടെ സർവീസസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം ഓവറോൾ നോക്കുവാണെങ്കിൽ ഒരു എന്താ പറയുക ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷന്റെ കാര്യത്തിലായാലും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും വരിക, നിങ്ങളുടെ ചോയ്സിനനുസരിച്ചുള്ള പ്രോഡക്ട്സ് വാങ്ങുക. നിങ്ങൾ എന്തായാലും ആ, എന്താ പറയുക ഒരു കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ എല്ലാ കസ്റ്റമേഴ്സിനും കിട്ടുമെന്നുള്ളതിൽ ഒരു സംശയമില്ല.